പക്ഷേ ആത്മഹത്യ ലൈവായി കാണിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. കെട്ടി തൂങ്ങി ചാവ് നിനക്ക് ചാവടി. അതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാലും എനിക്ക് പുല്ല. നിന്റെ കൂടെയുള്ള ഈ നരക ജീവിതത്തെക്കാളും നല്ലത് ജയിലാ. എനിക്ക് മനസ്സമാധാനം വേണം, മനസ്സമാധാനം. അത് നീ ചത്തിട്ടാണ് കിട്ടുന്നെങ്കിൽ പോയി ചാവടി, പോ, പോയി ചാവ്. കുറെ കാലായി ഞാൻ.
മനു, മനു, എന്താ അവിടെ? വാതിൽ തുറക്ക്. മനു, നിന്നോട് വാതിൽ തുറക്കാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? വാതിൽ തുറക്കാൻ. മനു, സുമേ, എന്താണ് അവിടെ?
എന്താ അമ്മേ, അമ്മ ഉറങ്ങിയില്ലേ?
എന്താ ഞാനീ കേട്ടതൊക്കെ? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
ഞങ്ങൾ തമ്മിലോ?
ആ,
ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം?
പിന്നെന്താ ചാവണയും കൊല്ലണയും ഒക്കെ വർത്താനം കേട്ടത്? എന്താ മോളെ ഞാനീ കേട്ടതൊക്കെ?
എന്റെ അമ്മേ, മനുവേട്ടൻ കല്യാണത്തിന് പോവാതിരുന്നതേ അമ്മ ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ടൊന്നല്ല, ഏതോ ക്ലബിന്റെ നാടകത്തിൽ അഭിനയിക്കാൻ പോവാനാ.
ആ
അതിലെ ഡയലോഗ് പറയായിരുന്നു. ഞാൻ തന്നെ ആകെ പേടിച്ചുപോയി. ഹോ, വല്ലാത്തൊരു ഡയലോഗാണ് എന്റെ ഏട്ടാ. നിങ്ങൾക്ക് ഏതെങ്കിലും comedy സീന് ചെയ്താ പോരെ, അതാ നിങ്ങൾക്ക് ചേരുക.
ആ ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും ഒരിക്കൽ സംഭവിച്ച കാര്യങ്ങളല്ല, നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ. അതിൻ്റെ കാര്യവും കാരണങ്ങളൊന്നും ഇന്നേ വരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല. എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പറയുകയാണെങ്കിൽ ഇനിയും കുറേ പറയാനുണ്ട്. പക്ഷെ 100% നന്മകൾ മാത്രം ഞാൻ ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു 50% നന്മയെങ്കിലും ന്യായമായും എനിക്ക് അർഹതപ്പെട്ടതല്ലേ ഒരു ഭർത്താവെന്ന നിലയിൽ? ഒരു വേലക്കാരിയുടെ റോളായിരുന്നെങ്കിൽ അവൾ 100% ഓക്കെയാ. വീട്ടുജോലികൾ ചെയ്യാനും അമ്മയെ സഹായിക്കാനും അതിഥികളെ സ്വീകരിക്കാനും ഒക്കെ ഒക്കെ അവൾ മുൻപന്തിയിൽ തന്നെയാ. പക്ഷെ ഭർത്താവെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഭക്ഷണമോ അവളുടെ ശരീരമല്ല, മനസ്സമാധാനം, സ്വസ്ഥത, അതിലപ്പുറം മറ്റൊന്നും വേണ്ട. അതെനിക്കില്ല, അതെനിക്കില്ല.